അപ്പോൾ നമ്മുടെ യു പി എസ് സി നടത്തുന്ന C D S Combined Defence Service എക്സാമിനേഷന്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവർ യു പി എസ് സി അവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ, ഇത് വന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ വന്ന ഓൺ the സ്പോട്ടിൽ നമ്മുടെ U P S C channel നമ്മളിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും വളരെ ആ, ഉപകാരപ്പെടുന്ന ഒരു ചാനലായിരിക്കും നമ്മുടെ വാട്സപ്പ് ചാനൽ എന്ന് പറയുന്നത്. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും യു പി എസ് സിന്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിലൂടെയും പ്രോപ്പറായിട്ട് തന്നെ തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, യു പി എസ് സിയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Combined Defence Service Examination first two thousand twenty ഫൈവിന്റെ ആണ്. ഒരു വർഷം രണ്ട് U P S C exam നടക്കും, എൻ ഡി എയും നടക്കും, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ യു പി എസ് സിന്റെ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. റിലീസ് ചെയ്ത ഡേറ്റ് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വന്ന ഉടനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം നിങ്ങൾക്ക് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മാത്രമേ ഇത് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, കാരണം അന്നാണ് എക്സാം. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അതെങ്ങനെ എടുക്കാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ആർമി, അതുപോലെ തന്നെ നേവി, പിന്നെ നമ്മുടെ എയർഫോഴ്സ്, ഈ മൂന്ന് ഫോഴ്സിലേക്ക്, മൂന്ന് യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒ ടി ഐ ഉണ്ട് കേട്ടോ, O T I, Officer Training Academy, ഇതിലേക്ക് നാലിലേക്കുമുള്ള സെലക്ഷനാണ് സി ഡി എസിലൂടെ സാധാരണ നടക്കാറുള്ളത്. ഇത് പെർമനൻറ്റ് ജോബാണ്. അതായത് ആ, നിങ്ങൾക്ക് നാല് വർഷത്തേക്കുള്ളതല്ല, ഓഫീസർ റാങ്കിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിന് മുമ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്തതാണ്. എന്തായാലും ഇതിന്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സോ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സോ അവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രജിസ്റ്റർ I ഡിയിലൂടെയോ അല്ലെങ്കിൽ റോൾ നമ്പറിലൂടെയോ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ I D നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ രജിസ്ട്രേഷൻ I D ഇവിടെ എന്റർ ചെയ്യുക. നിങ്ങളുടെ date of birth date, month, year എന്ന ഓർഡറിൽ സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് സി ഡി എസ് എക്സാമിനൊക്കെ എഴുതിയിട്ടുള്ള, അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് എക്സാം എഴുതേണ്ട, അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.